സ്കൂട്ടർ പരിശോധിച്ചപ്പോൾ പോലീസ് ഞെട്ടി. അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ. മലപ്പുറത്ത് അൻപത്തിയെട്ട് ലക്ഷം രൂപയുടെ കുഴൽപ്പണമാണ് പിടികൂടിയത്. മലപ്പുറത്ത് രണ്ടിടങ്ങളിലായി വമ്പൻ കുഴൽപ്പണവേട്ട. രണ്ടിടങ്ങളിൽ നിന്നായി പോലീസിന് അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് പിടിച്ചെടുക്കാൻ സാധിച്ചത്. സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. മലപ്പുറം ജില്ലയിലെ വിവിധ ഇടങ്ങളിലേക്ക് കുഴൽപ്പണം എത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. എക്കപ്പറമ്പിലെ വാഹന പരിശോധനയ്ക്കിടെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആദ്യം പിടികൂടിയത്. സ്കൂട്ടറിൽ വരികയായിരുന്ന വേങ്ങര ഇരിങ്ങല്ലൂർ സ്വദേശി മുഹമ്മദ് കുട്ടിയിൽ നിന്നുമാണ് പണം പിടികൂടിയത്. അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളായിരുന്നു സ്കൂട്ടറിലുണ്ടായിരുന്നത്. ഏതാനും മണിക്കൂറുകൾക്കകം എടവണ്ണയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയും കണ്ടെടുത്തു. വാഹനം ഓടിച്ചിരുന്ന മഞ്ചേരി സ്വദേശി അബ്ദുൾ കരീമിനെയും അറസ്റ്റ് ചെയ്തു. കാരക്കുന്ന്, എടവണ്ണ, നിലമ്പൂർ, പൂക്കോട്ടുപാടം എന്നീ സ്ഥലങ്ങളിൽ കൊടുക്കാനുള്ളതായിരുന്നു പണമെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.